എൻ്റെ ഈ അനുഭവം വേറൊരു കുട്ടിക്ക് അവിടെ pallassana പഞ്ചായത്ത് വേറെ വരുന്ന ഒരു കുട്ടിക്ക് ഉണ്ടാവരുത്. കാരണം അത്രത്തോളം വേദന അതുണ്ട്. നല്ല വേദന എന്ന് പറയുമ്പോൾ ആ ചെറുതായിട്ട് എനിക്ക് ഇപ്പോഴും തലയ്ക്ക് വേദനയാണ്.
ഇപ്പോഴും ഉണ്ടോ?
കാരണം ഓൾറെഡി ഞാൻ തലയിൽ ആ മുല്ലയൊക്കെ വെച്ചിട്ട് വലിയ നീരില്ല, എന്നാലും ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട്.
മുഴയുണ്ടോ ഇപ്പോൾ അവിടെ?
ഒന്നാമത് ഏട്ടൻ്റെ ഇടി ഈ സൈഡിൽ നിന്നും തല ഭിത്തിക്കും ചെറുതായിട്ട് തട്ടുന്നുണ്ട്. ആ
തോന്നിയാസം എന്നല്ലാതെ വേറെ ഒന്നും ഇതിനെ വിശേഷിപ്പിക്കാനില്ല. എന്താചാരമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊരിക്കലും ഉൾക്കൊള്ളാനാവില്ല, ഇങ്ങനെ ചെയ്യുന്നത് ഉൾക്കൊള്ളാനാവില്ല. പാലക്കാടിന്റെ കുറച്ച് ഭാഗങ്ങളിൽ കാണപ്പെടുന്ന ഒരു ആചാരം എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എവിടെയോ ഇത് കണ്ടതുപോലെയുണ്ട്, പക്ഷേ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. എന്നാൽ പോലും പാലക്കാട്ടിലെ ഒരു വലിയ വിഭാഗം ജനങ്ങൾ പറഞ്ഞു ഇങ്ങനെ ഒരു ആചാരമില്ല എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ യുവതി എങ്ങാനും കുറച്ചും കൂടി പവർ, ഓൾറെഡി വലിയ പവർ ഉപയോഗിച്ചിട്ടുണ്ട്, കുറച്ചും കൂടി പവർ ഉണ്ടായിരുന്നെങ്കിൽ ആ യുവതിയുടെ തല ആ ചുമരിൽ അടിച്ചിട്ട് വലിയ ഗുരുതരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നേനെ. ഇപ്പോൾ തന്നെ ആ യുവതി അതിൽ നിന്ന് മോചിതയായിട്ടില്ല, വേദനയിൽ നിന്ന് മോചിതയായിട്ടില്ല. തോന്നിവാസം എന്നല്ലാതെ ഇതിനെന്താ വിശേഷിപ്പിക്കേണ്ടത്? നമുക്കറിയാവുന്ന വിഷയമാണ്. ഒരു പെൺകുട്ടി ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് അന്നത്തെ ദിവസം ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, സ്വന്തം വീട് വിട്ട് അമ്മയെയും അച്ഛനെയും പിരിഞ്ഞ് സഹോദരങ്ങളോടൊക്കെ യാത്ര പറഞ്ഞ് വല്ലാത്തൊരു മനോവിഷമത്തിലായിരിക്കും അന്ന്. സന്തോഷം നിമിഷമാണ് എങ്കിൽ പോലും അതൊരു വല്ലാത്തൊരു സങ്കടമുണ്ടാക്കുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലുള്ള ഒരു യുവതിയോട് ഇത്രയും വലിയൊരു തോന്നിവാസമാണ് ഈ പറയപ്പെടുന്ന ടീം ചെയ്യുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരുമാതിരി പരിപാടിയായി. ആ യുവതി പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ തന്നെ സങ്കടം തോന്നുകയാണ്. നിങ്ങൾ ആ വിഷയത്തിൽ യുവതിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കുക.
ശരിക്കും ഓൾറെഡി എൻ്റെ അനിയത്തി, ആ ഏട്ടൻ്റെ അനിയത്തി പുറകിൽ നിന്ന് പറയുന്നുണ്ട്, ചേച്ചിക്ക് ഇതൊന്നും ഇഷ്ടമല്ല, ചേച്ചിക്ക് മേലിൽ തൊട്ട് വേദനയാക്കി കഴിഞ്ഞാൽ അതിപ്പോൾ ആ ഏതൊരു പെൺകുട്ടിക്കും വേദന എടുത്തു കഴിഞ്ഞാൽ റിയാക്ട് ചെയ്യും. ഞാനിത് എന്താ സത്യം പറഞ്ഞാൽ ഞാൻ ഓൾ ഓൾറെഡി പറഞ്ഞതുകൊണ്ട് ഉറപ്പായിട്ടും ഇനി ഇടിയില്ല എന്ന് ഞാൻ ഫിക്സ് ചെയ്തു, മൈൻഡിൽ ഫിക്സ് ചെയ്തു. അതുകൊണ്ട് ഞാൻ ചിരിക്കാനും തുടങ്ങി. ഓൾറെഡി എൻ്റെ വീട്ടുകാരെയൊക്കെ മിസ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ കിളി പോയി ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ആ ടൈമിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇടിക്കുന്നുള്ളത് സ്വപ്നത്തെ പോലും ചിന്തിക്കുന്നില്ല. നല്ല വേദന എന്ന് പറയുമ്പോൾ ആ ചെറുതായിട്ട് എനിക്ക് ഇപ്പോഴും തലയ്ക്ക് വേദനയാണ്.
ഇപ്പോഴും ഉണ്ടോ?
കാരണം ഓൾറെഡി ഞാൻ തലയിൽ ആ മുല്ലയൊക്കെ വെച്ചിട്ട് വലിയ നീരില്ല, എന്നാലും ചെറുതായിട്ട് ഇപ്പോഴും ഉണ്ട്.
മുഴയുണ്ടോ ഇപ്പോൾ അവിടെ?
ഒന്നാമത് ഏട്ടൻ്റെ ഇടി ഈ സൈഡിൽ നിന്നും തല ഭിത്തിക്കും ചെറുതായിട്ട് തട്ടുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എനിക്ക് എന്താ പറയുക, ആ സമയത്ത് എനിക്ക് ശരിക്കും ഫീലായിട്ടാണ് ഞാൻ കരഞ്ഞത്. ഞാൻ ആരെ മുമ്പിൽ കരയാത്ത ഒരാളാണ്. ഇടി കിട്ടിയാൽ എനിക്ക് മനസ്സിലാവണില്ല എവിടെയാണ് നിൽക്കണത്, അങ്ങനെയായിട്ടാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനേ തിരിച്ചയാളോട് ചീത്ത പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ പോലും എനിക്ക് ഇടി കിട്ടിയ സമയത്ത് എനിക്ക് അറിയണില്ല ചേച്ചി എന്താണ് എവിടെയാണെന്നുള്ള രീതിക്ക്.
ശരിക്ക് ഇത് ആരാണ് ആള്?
ആൾ വീടിൻ്റെ അവിടുത്തെ ശരിക്കും പാലക്കാട്ടുകാരനാണോ?
ഉം.
pallassana ഭാഗത്ത് ഇങ്ങനെ ഒരു ആചാരം ഉണ്ടോ?
pallassana ഭാഗത്ത് ഇത് അവർ പറയണത് തുടക്കം മുതലേ ഇതിങ്ങനെ ഉണ്ട് എന്നാണ് പറയണത്. പക്ഷേ ഞാൻ എൻ്റെ അറിവ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരു ഇത് ഉണ്ട് എന്നാണ് പറയണത്. പക്ഷേ ഉണ്ടെങ്കിലും ചെറുതായിട്ട് നമ്മൾ തല അമ്മമാർ അല്ലെങ്കിൽ ആരെങ്കിലും മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ സ്നേഹത്തോടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല.
സ്നേഹത്തോടെ ഒന്ന് മുട്ടിക്കാം.
കരഞ്ഞു പോയി മൊത്തത്തിൽ എല്ലാവരും കരഞ്ഞു പോയി, അമ്മയും.
ഞാൻ വീട്ടിൽ കയറി നിലവിളക്ക് എടുത്തിട്ട് കരഞ്ഞിട്ടാണ് കയറുന്നത്.
സത്യം.
ഞാൻ ഇത്രയും കാട്ടി കൂട്ടി കഷ്ടപ്പെട്ട് വന്നതേ സന്തോഷത്തോടെ ഒരു വീട്ടിൽ കയറാൻ വേണ്ടിയിട്ടാണ്.
കല്യാണ ദിവസം തന്നെ നമ്മളിങ്ങനെ ഈ മേല് വേദനിപ്പിച്ചിട്ട് ഇങ്ങനെ തലേന്ന് ഇതാകുക.
ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. കാരണം വല്ലാത്തൊരു അവസ്ഥയിലുണ്ടാകുമ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ചെയ്തിട്ട് അപ്പൊ ഇത് എന്തിനു വേണ്ടിയിട്ട് ഇയാൾ ഇങ്ങനെ ചെയ്തു എന്നുള്ളതാണ് എനിക്കറിയാത്തത്. ഏതൊരു മനുഷ്യനായി കഴിഞ്ഞാലും ഒരാളെ ഇങ്ങനെ തല്ലിക്കഴിഞ്ഞാലും ഇങ്ങനെ തല്ലിക്കഴിഞ്ഞാലും ആ അടിയിൽ അയാൾക്കുണ്ടാകുന്ന അവസ്ഥ, അയാൾക്കുണ്ടാകുന്ന വേദന അത് അടിക്കുന്നവനും കൂടി മനസ്സിലാക്കാൻ പറ്റും. കൊള്ളുന്നവന് മാത്രമല്ല അടിക്കുന്നവനും കൂടി മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോൾ താൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആ യുവതിയുടെ തലക്കോ അല്ലെങ്കിൽ ആ വരന്റെ തലക്കോ പരിക്കുണ്ടാകും, അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും, അവർക്കൊരു മനോവിഷമം ഉണ്ടാകും, അവർക്ക് വേദന ഉണ്ടാകും എന്നറിഞ്ഞിട്ട് പോലും ഇങ്ങനെ ചെയ്യുന്നുള്ള ആളുകളെയാണ് നമ്മൾ വിളിക്കാറുള്ളത് സാഡിസ്റ്റ് എന്നുള്ളതാണ്. മറ്റുള്ളവന്റെ വേദന കാണുമ്പോൾ, മറ്റുള്ളവന്റെ ദുഃഖം കാണുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അപ്പൊ അവിടെ ചുറ്റും കൂടിയിട്ടുള്ള കുറെ ആളുകൾ പറയണ പ്രശ്നമില്ല, എങ്ങനെ പറയാൻ തോന്നി എന്നുള്ളതാണ് എനിക്ക് എനിക്കറിയാത്തത് അവർക്ക് എങ്ങനെ പറയാൻ തോന്നി എന്നുള്ളതാണ്. ആ യുവതിയുടെ തലക്കടിച്ചതിന് ശേഷം ആ യുവതിയുടെ ഒരു അവസ്ഥ കാണണം. ആ യുവതി ഇങ്ങനെ ബോധം പോയൊരവസ്ഥയിലാണ് അവളിങ്ങനെ നിൽക്കുന്നുള്ളത്. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അടി ഇങ്ങനെ കൊള്ളുന്ന സമയത്ത് തന്നെ പുള്ളിക്കാരിയുടെ ബോധം പോയിരിക്കുകയാണ്. വീഡിയോയിലൂടെ വ്യക്തമായി പറയുന്നുണ്ട് പുള്ളിക്കാരി, എന്താ എനിക്ക് ഇത്തിരിയെങ്കിലും ഒരു കാര്യങ്ങൾ മനസ്സിലാകുന്ന ഒരു അവസ്ഥ ആ സമയത്ത് ഉണ്ടായിരുന്നെങ്കിൽ എന്റെ തല പിടിച്ചിടിച്ച ആ മനുഷ്യനോട് മനുഷ്യനെ ഞാൻ ചീത്ത പറഞ്ഞേനെ എന്നുള്ളത്. ആ പെൺകുട്ടി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞാൻ ഇതുവരെ കരഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ കരയുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ ഈ ഒരു അടിയുടെ ആഘാതത്തിൽ ആ ഒരു വേദനയിൽ ഞാൻ കരഞ്ഞു പോയി എന്നുള്ളതാണ്. എത്ര നല്ലൊരു മുഹൂർത്തമാണ് ഈ പറയപ്പെടുന്ന തോന്നിവാസം കാരണം ഇല്ലാതായി പോയത്. ഒരു യുവതി ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു ചടങ്ങൊക്കെ കഴിഞ്ഞ് ആ വിളക്കൊക്കെ പിടിച്ചിട്ട് ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് കരഞ്ഞുകൊണ്ട് വിളക്ക് പിടിച്ചിട്ട് ഒരു വീട്ടിലേക്ക് പോകേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, കരഞ്ഞുകൊണ്ട് വിളക്ക് പിടിച്ചിട്ട് വീട്ടിലേക്ക് പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ, അത് വളരെ ദയനീയമാണ്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ മോശം. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഈ പറയപ്പെടുന്ന യുവതി തന്റെ ആദ്യ ദിവസം ഭർത്താവിന്റെ വീട്ടിലേക്ക് ഗൃഹപ്രവേശന ദിവസത്ത് ദിവസത്തിൽ ആ പെൺകുട്ടിക്കുണ്ടായിട്ടുള്ള ഒരു അവസ്ഥ ഇതാണ്. ഇതെവിടെയും ഇനി ഉണ്ടാകാൻ പാടില്ല. പാലക്കാട്ടിലെ ഏതെങ്കിലും കോണുകളിൽ ഇത്തരം ആചാരങ്ങളൊക്കെ ബഹുമാനിക്കേണ്ടതും അത് സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് കാണുന്ന ആളുകളൊക്കെ തന്നെയാണ് എല്ലാവരും. പക്ഷെ ഇങ്ങനെ ചെയ്യാൻ അനുവദിക്കരുത്. വ്യക്തമായി ഇത് ഈ വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട് ആ യുവതി, സഹോദരിയോട്, ഭർത്താവിന്റെ സഹോദരി മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞു അവൾ ഓൾറെഡി വിഷമത്തിലാണ്, അതുകൊണ്ട് ഇങ്ങനെ തല മുട്ടിക്കരുത് എന്നുള്ള നിർദ്ദേശമടക്കം കൊടുത്തിട്ടാണ് ഈ പറയപ്പെടുന്ന താടിക്കാരൻ ഈ പരിപാടി ചെയ്തത്. ഇത് ചെയ്യാൻ പാടില്ല എന്നറിഞ്ഞിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ വിഷമം ഉണ്ടാകും, വേദന ഉണ്ടാകും എന്നറിഞ്ഞിട്ടും ഇയാൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ തോന്നിവാസം. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു കല്യാണത്തിനും ചെയ്യാൻ പാടില്ല. അപ്പൊ ഇത്തരത്തിലുള്ള പരിപാടികൾ എല്ലായിടത്തും പല രീതികളിലുണ്ട്. ഇപ്പൊ നമുക്ക് തമാശയായിട്ടൊക്കെ കുറച്ച് ഗെയിമൊക്കെ കളിപ്പിക്കുക, കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുക, പാട്ട് പാടിപ്പിക്കുക, ഇതൊക്കെ ഒരു ആഘോഷത്തിന്റെ ഭാഗമാണ്. അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ വേദനിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലോ, ഒരാളെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കുക, അതും ഈ പറയപ്പെടുന്ന വ്യക്തി, ഈ യുവതിയുടെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. കാരണം അവൾ ഇങ്ങനെ ഒരു അടി പ്രതീക്ഷിക്കുന്നില്ല, ഇങ്ങനെ ഒരു ആചാരം തന്നെ ഉണ്ടോ എന്നുള്ളത് പോലെ അവൾക്ക് സംശയമാണ്. ഒറ്റ അടിയാണ്. ഇപ്പൊ ഞാൻ പറയാണ്, ഒരു ഇഞ്ച് മാറിയിരുന്നുവെങ്കിൽ നേരെ ആ ചുമരിലും കൂടി ഇടിക്കുവായി. ഓൾറെഡി ഈ റൈറ്റ് സൈഡിലൊക്കെ ഒരു അടി കിട്ടി, അതിനുശേഷം ലെഫ്റ്റ് സൈഡിലേക്കും കൂടി ഒരു അടി കിട്ടിയിരുന്നെങ്കിൽ ആ യുവതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായേനെ. കാരണം എന്തെങ്കിലും സംഭവിച്ചല്ലേ. അപ്പൊ ഈ ഒരു അപകടം, അയാള് മാപ്പ് ചോദിക്കുക എന്നൊക്കെ പറയുന്നത് അതിനൊരു പ്രതിവിധിയൊന്നുമല്ല. പക്ഷെ അയാള് മേലാൽ ഈ പരിപാടി ഇനി എന്നെ പോലെ ആരും ചെയ്യരുത് എന്നുള്ളത് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കണം. അത് വെറുതെ വെറുതെ ഒന്നും പറയല്ല, പറഞ്ഞു കൊടുക്കണം. അയാൾ അയൽവാസിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എന്തായാലും ഇപ്പൊ നമ്മളൊക്കെ കല്യാണത്തിന്റെ ഭാഗമായിട്ട് നമ്മളൊക്കെ കൂട്ടുകാരെയൊക്കെ വധുവിന്റെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് പാട്ടും പാടിച്ചിട്ട് കുറച്ച് തമാശയൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ചൊക്കെ എൻജോയ് ആക്കിയിട്ടൊക്കെ പോകാറുണ്ട്. അതൊക്കെ ഇനി ഈ പറയപ്പെടുന്ന വരനോ വധുവിനോ ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പോലും അതൊക്കെ ഒരു രസകരമായിട്ടുള്ളൊരു സാധനമാണ്. പക്ഷെ ദേഹം തൊട്ട് ദേഹം വേദനിപ്പിച്ച് നടത്തുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊരിക്കലും ഉൾക്കൊള്ളാനാവില്ല. ഇത് വളരെ മോശമാണ്, വളരെ വളരെ മോശമാണ്. എന്തായാലും ഈ വീഡിയോ വൈറലായതോട് കൂടിയിട്ട് ആ തട്ടിയവനെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുകയാണ് സോഷ്യൽ മീഡിയ. അയാൾ സൈക്കോയാണ് എന്നും അയാൾക്ക് മറ്റുള്ള ആളുകളുടെ വിഷമത്തിൽ വേദനയിൽ സന്തോഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മനസ്സുള്ള ആളാണ് എന്നുള്ള രീതിയിലുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം നടക്കുകയാണ്. ആ പ്രചരണം ഇനി ശരിയോ തെറ്റോ എന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ ആ വീഡിയോ കാണുമ്പോൾ ഏതൊരാൾക്കും തോന്നിപ്പോകുന്ന ഒരു വികാരമാണ് അത്. എന്തായാലും ഈ രണ്ടുപേരും അയാൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോ എനിക്ക് പറയാനുള്ളത് കേവലം അയാൾ മാത്രമല്ല, ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അവസ്ഥയുണ്ടായ സമയത്ത് അത് സാരില്ല പോട്ടെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നതിന് പകരം ഈ അടുപ്പിച്ചവനോട് ചോദിക്കണമായിരുന്നു, എന്ത് തോന്നിവാസമാണ് ഇത് ചെയ്തത് എന്നുള്ളത് ചോദിപ്പിക്കണം ചോദിക്കണമായിരുന്നു. കാരണം ആ പെൺകുട്ടിയുടെ, ആ യുവതിയുടെ സ്ഥലം കോഴിക്കോട് മുക്കം എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ളത്. ഒരു ജില്ലയിൽ നിന്നും മറ്റൊരു ജില്ലയിലേക്ക് വരികയാണ്. ഓൾറെഡി ഒരു വലിയ വിഷമത്തിലുള്ള ഒരു പെൺകുട്ടിയാകുമ്പോൾ, ഒരു യുവതിയാകുമ്പോൾ ആ യുവതിയുടെ ഒരു അവസ്ഥ എത്രത്തോളം ദയനീയമായിരിക്കും എന്നുള്ളത് ചുറ്റുപാടുമുള്ള ആളുകളെങ്കിലും മനസ്സിലാക്കണമായിരുന്നു. കേവലം ആ വരൻ ആ സമയത്ത് തന്നെ ചോദിക്കണമായിരുന്നു എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നാളുകളിലൊക്കെ കൂടെ കഴിയേണ്ടത് നിങ്ങളുടെ കൂടെയാണ്, നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല. ആ സമയത്ത് തന്നെ അയാളോട് ചോദിക്കണമായിരുന്നു എന്ത് തോന്നിവാസമായിരുന്നു ഇത് എന്നുള്ളത്. എന്തായാലും ഈ വീഡിയോ വൈറലായതോട് കൂടിയിട്ട് രൂക്ഷ വിമർശനമാണ് ആ ആ അയൽവാസി എന്ന് പറയപ്പെടുന്ന ആ വ്യക്തിക്കെതിരെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. News desk public Kerala.